സ്കൂളിൽ വന്നത് വളരെ സന്തോഷം.
Thank you.
കുട്ടികളെ കാണാൻ കഴിഞ്ഞതിൽ.
ആയിക്കോട്ടെ.
മാഡം പേരൊന്ന് ഉറപ്പെന്ന് പറയണം.
ലേഖ ഗോവിന്ദൻ.
ലേഖ ഗോവിന്ദൻ. അപ്പൊ ഞാൻ കുറച്ചു നേരത്തെ എനിക്കൊരു മെന്റൽ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുകയാണ്.
ആയിക്കോട്ടെ.
ടീച്ചർ റിലാക്സ്ഡ് ആണോ?
ഓ, റിലാക്സ്ഡ്.
ഓക്കെ, ഒന്ന് കയ്യൊക്കെ ഒന്ന് ഇട്ടോളൂ. ബാങ്ക് അക്കൗണ്ട് ഒക്കെ ഉണ്ട്?
ആ, ബാങ്ക് അക്കൗണ്ട് ഒക്കെ ബാങ്ക് അക്കൗണ്ട് ഉണ്ട്.
ഉണ്ട്. എ ടി എം സ്വാഭാവികമായിട്ടുണ്ടാവും ഒരു എച്ച് എം ആയതുകൊണ്ട്.
ആ, എ ടി എം ഉണ്ട്.
എ ടി എമ്മിന്റെ പിന്ന് അറിയാലോ?
ആ,
ഒന്ന് കൊണ്ടുവരാൻ കഴിയോ?
എ ടി എം ബാഗിലുണ്ട്.
വേണ്ട, മനസ്സിലേക്ക് പിൻ നമ്പർ മനസ്സിലേക്ക് കൊണ്ടുവന്നാൽ മതി.
പിന്നെ ഓക്കെ ഓക്കെ
മൈൻഡിലേക്ക് ഒന്ന് ഫീഡ് ചെയ്ത് വെക്കണം. പലവിടെയും കണ്ടിട്ടുണ്ടാവില്ല എ ടി എം പിൻ നമ്പറും ക്രഷിന്റെ പേരൊക്കെ റിവീൽ ചെയ്യുന്നത്. ഞാൻ അത്തരത്തിലൊന്ന് ചെയ്യുകയാണ്. വളരെ സീക്രട്ട് ആയിട്ടുള്ള സാധനമായിരിക്കും എന്തായാലും എ ടി എം പിന്ന്. അധികം ആരോടും ഷെയർ ചെയ്യപ്പെടാൻ സാധ്യതയില്ല. ബാങ്കിലപ്പോ ഒരുപാട് ബാലൻസ് ഒക്കെ ഉണ്ട് തോന്നുന്നുണ്ട്.
ആ, പിന്നെ പൈസ
ശരി, ഓക്കെ, ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. എനിക്ക് എത്രത്തോളം സക്സസ് ആകുന്ന അറിയില്ല.
പിന്നെ മാറ്റേണ്ടി വരുമോ? എല്ലാരും എന്റെ പിന്നെ കാണുമ്പോ.
അതെ, നോക്കുകയാണ് കേട്ടോ മാം. ആ ഫോർ ഡിജിറ്റ് മനസ്സിലേക്കൊന്ന് കൊണ്ടുവരണം.
യെസ് യെസ്
ഓക്കെ, ഇവിടെ ആർക്കെങ്കിലും അറിയോ ടീച്ചറുടെ പിന്നെ?
ആ,
അങ്ങനെ ആർക്കും അറിയാൻ പറ്റുന്നതല്ല. ഓക്കെ, ടീച്ചർ ഒരു കാര്യം ചെയ്യാ, അത് മാത്രം കുറച്ചു നേരത്തേക്കൊന്ന് കൊണ്ടുവരിക. One two three four five. First digit ഒന്ന് കൊണ്ടുവരണേ. ഒരു ഇരട്ട സംഖ്യയാണോ അത്?
യെസ്
ആണോ? Okay, wait. ഏതെങ്കിലും ഒരു സംഖ്യ അതിൽ ആവർത്തിക്കുന്നുണ്ടോ?
യെസ്.
ഉണ്ടോ? Wait wait. One two three four one two three. Okay, ഞാൻ ഫസ്റ്റ് ഡിജിറ്റ് ഒന്ന് എഴുതാം. കാണുന്നുണ്ടോ ടീച്ചർ? ആ ഫസ്റ്റ് ഡിജിറ്റ് ഒന്ന് പറയാൻ പറ്റുമോ?
ടു, രണ്ട്.
വെയിറ്റ് വെയിറ്റ്. നെക്സ്റ്റ് അടുത്ത number one two three four five six seven eight seven eight nine ten. അതൊരൊറ്റ സംഖ്യയാണോ?
യെസ്
വെയിറ്റ്.
യെസ് യെസ് യെസ്.
ആണോ? വെയിറ്റ്. ആകെ രണ്ട് നമ്പർ ഇനിയും കിട്ടിയിട്ടുള്ളൂ. ഇനിയും രണ്ടെണ്ണം കൂടി കിട്ടാനുണ്ട്. ടീച്ചർ ഒരു കാര്യം ചെയ്യണം. ലാസ്റ്റ് ടു ഡിജിറ്റ് ആണ്. ടീച്ചർ ഒന്ന് ഇമാജിൻ ചെയ്യുക, ഒരു എ ടി എമ്മിലേക്ക് നടന്നു പോകുന്നു, പോയി ഒരു അയ്യായിരം രൂപ എടുക്കുകയാണ്, വെറുതെ വെച്ചോളൂ, ഉണ്ടാവും.
ആ ആ ആ ഓ,
ആ ശരി, അപ്പൊ നമ്മള് ആ എമൗണ്ട് അടിച്ചു, അവസാനം പിന്നടിക്കുകയായിട്ടൊന്ന് മൈൻഡിൽ ഒന്ന് സങ്കല്പിക്കുക.
Yes
okay,
yes.
Wait.
Yes, yes, clear. Congrats.
ആണോ? അപ്പൊ എത്രയും പെട്ടെന്ന് പിന്ന് മാറ്റാൻ സമയമായിട്ടുണ്ട്. സ്കൂൾ മൊത്തം അറിഞ്ഞിട്ടുണ്ട്.
ആയിക്കോട്ടെ.
വളരെ സന്തോഷം.
എന്തായാലും നമ്മുടെ സ്കൂളിൽ വന്നതിലും ഇങ്ങനൊരു മാജിക് കാണിച്ചതിൽ ഒരുപാട് സന്തോഷം.
വളരെ സന്തോഷം. ഓക്കെ.